Hi friends, welcome to my new vlog. So നമ്മുടെ N R I video സീരീസിന്റെ ഭാഗമായിട്ടുള്ള ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. സോ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ P N B global prime അക്കൗണ്ടിനെ കുറിച്ചിട്ടാണ്. P N B global prime account എന്ന് പറയുന്നത് H N I N R I കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിവിലേജ് അക്കൗണ്ടാണ്. സോ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും പി എൻ ബിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. സോ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പി ഡി എഫ് അവിടെ നിന്ന് ലഭ്യമാവുന്നതാണ്. സോ ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഫീച്ചർ സമ്മറിയിലേക്ക് നമുക്ക് പോയിട്ട് വരാം. സോ നേരത്തെ പറഞ്ഞ പോലെ ഇത് പ്രിവിലേജ് കാർഡാണ്. അതുപോലെ തന്നെ ഇവർ എക്സ്ക്ലൂസീവായിട്ട് P N B global prime master world കാർഡാണ് ഈ ഒരു അക്കൗണ്ടിന് വേണ്ടി കൊടുക്കുന്നത്. ഇതിന്റെ മെറ്റൽ കാർഡും നിങ്ങൾക്ക് ലഭ്യമാണ്. സോ മെറ്റൽ കാർഡ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വൺ കാർഡ് ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും മെറ്റൽ കാർഡ് എന്താണെന്നുള്ളത്. സോ അതുപോലെ ഈ മെറ്റൽ കാർഡ് വേർഷനും ഇതിൽ കിട്ടുന്നതാണ്. പക്ഷെ അത് എല്ലാവർക്കും കൊടുക്കുന്നില്ല. അവിടെ ഒരു സ്റ്റാർ മാർക്ക് ഉണ്ട്, നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാവുന്നതാണ്. പിന്നെ ഇവർ പറയുന്നത് എയർ ആക്സിഡന്റൽ ഇൻഷുറൻസ് ഒരു കോടിയുടെ എയർ ആക്സിഡന്റൽ ഇൻഷുറൻസ് ലഭ്യമാവുന്നു എന്നുള്ളതാണ്. സോ അതുകൂടാതെ domestic and international airport lounges നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു കാർഡ് വെച്ച് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ എയർപോർട്ടുകളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റിയും ബാങ്ക് ഓഫർ ചെയ്യുന്നു. അതുപോലെ baggage assistance, domestic and international baggage assistance our provide ചെയ്യുന്നുണ്ട്. കൺസെഷൻ ഇൻ ഫോറിൻ റെമിറ്റൻസും അവർ ഫീച്ചറായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഫീച്ചറായിട്ട് ഈ ഒരു P N B global prime അക്കൗണ്ടിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാം. സോ ആദ്യം എലിജിബിലിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ എൻ ആർ ഐസിനും പി ഐ എസിനും ഒ സി എസിനൊക്കെ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ person from Bangladesh, Pakistan nationality will require prior approval of Reserve Bank of India. അപ്പം ബംഗ്ലാദേശ്, പാകിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് പ്രയർ അപ്രൂവൽ ആർ ബി ഐന്റെ എങ്കിൽ മാത്രമേ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനീഷ്യൽ ഡെപ്പോസിറ്റ്സ് ഒന്നും ആവശ്യമില്ല. അവർ average monthly balance of five lakhs in savings account. അപ്പം മന്ത്ലി മിനിമം ബാലൻസ് എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷമെങ്കിലും കീപ്പ് ചെയ്യണം, എങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞിരിക്കുന്ന ഫെസിലിറ്റി ഒക്കെ ഈ ഒരു അക്കൗണ്ടിൽ ലഭ്യമാവുകയുള്ളൂ. അടുത്തൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഫ്ലെക്സി ഫെസിലിറ്റിയാണ്. സോ ഫ്ലെക്സി ഫെസിലിറ്റി വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ അക്കൗണ്ടിൽ ഒരു എമൗണ്ട് വെക്കുന്നു. ആ എമൗണ്ടിന്റെ മുകളിലുള്ള ഒരു എമൗണ്ട് വരുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക് ആയിട്ട് എഫ് ഡി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് മാറുന്നു. അപ്പൊ നമുക്കൊരു എഫ് ഡി ഇൻട്രസ്റ്റ് കിട്ടും. പിന്നെ നമ്മൾ കൂടുതൽ എമൗണ്ട് അക്കൗണ്ടിനെക്കാൾ കൂടുതൽ എമൗണ്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ആ എഫ് ഡിയിലുള്ള എമൗണ്ട് ബ്രേക്ക് ചെയ്ത് തിരിച്ച് ഇതിലേക്ക് വരികയും ചെയ്യുന്നു. അതായത് നമ്മുടെ എസ് ബി അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യുന്നു. വളരെ സിമ്പിൾ ലേമൻ ലാംഗ്വേജിലാണ് ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെ ഫ്ലെക്സി ഫെസിലിറ്റി ഓപ്ഷൻ അവൈലബിൾ ആണ്. എൻ ആർ ഒ അക്കൗണ്ട്സിലാണ് അതിൽ കിട്ടുക. അക്കൗണ്ടിൽ പത്ത് ലക്ഷത്തിന് മുകളിൽ ബാലൻസ് വരുന്ന സമയത്ത് പത്ത് ലക്ഷത്തിന് മുകളിലുള്ള എമൗണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട് എഫ് ഡി ആയിട്ട് കൺവേർട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിന് എഫ് ഡി ഇൻട്രസ്റ്റ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മിനിമം മനസ്സിലാക്കേണ്ടത് മിനിമം സ്വീപ്പിന്റെ എമൗണ്ട്, അതായത് ഇപ്പോൾ പത്ത് ലക്ഷത്തി അമ്പതിനായിരം ആണെങ്കിൽ ആവില്ല, പതിനൊന്ന് ലക്ഷം ആണെന്നുണ്ടെങ്കിലാണ് അവർ സ്വീപ്പ് ചെയ്യുക. കാരണം ഒരു ലക്ഷമാണ് മിനിമം റിക്വയർമെന്റ് എമൗണ്ട് വരുന്നത്. അപ്പോൾ ഒരു ലക്ഷം അതിന്റെ മൾട്ടിപ്പിൾസും ആയിരിക്കും ഓട്ടോമാറ്റിക് ആയിട്ട് സ്വീപ്പായിട്ട് എഫ് ഡി ആയിട്ട് മാറുക. അതിനുശേഷം നമുക്ക് ആവശ്യം സമയം വരുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക് ആയിട്ട് എസ് ബിയിലേക്ക് എടുത്ത് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ ഡിജിറ്റൽ അക്കൗണ്ട് ഓപ്പണിംഗ് ഫെസിലിറ്റീസ് ലഭ്യമാണ്. അതുപോലെ തന്നെ ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങളുടെ ഓവർസീസ് അഡ്രസ്സിൽ ഡോർസ്റ്റെപ്പിൽ വന്ന് പിക്കപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് അവർ തരുന്നുണ്ട്. ഇൻ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ ബാങ്കിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് തന്നെയാണ്. അതിന് സ്പെഷ്യൽ കൺസെഷനോ കാര്യങ്ങളൊന്നുമില്ല. ഡെബിറ്റ് കാർഡ് ചാർജസ് ആണ് ഇനി അടുത്തായിട്ടുള്ളത്. ജോയിനിങ് ഫീസ് ഉണ്ടായിരിക്കുന്നല്ല. അതുപോലെ തന്നെ ആനുവൽ മെയിൻ്റെനൻസ് ഫീസും ഈ ഒരു ഡെബിറ്റ് കാർഡിന് ഉണ്ടായിരിക്കുന്നതല്ല. ഇനി നമുക്ക് ഡെബിറ്റ് കാർഡിന്റെ ഡീറ്റെയിൽസിലേക്ക് വിശദമായിട്ടൊന്ന് പോകാം. സോ ഡെബിറ്റ് കാർഡ് ഏകദേശം ദാ ഇതുപോലെ ഇമേജിൽ കൊടുത്തിരിക്കുന്ന പോലുള്ള ഡെബിറ്റ് കാർഡാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു P N B master world card എന്നുള്ള ഒരു കാർഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിൽ നിങ്ങൾ എല്ലാ മാസവും അഞ്ച് ലക്ഷം രൂപ ആവറേജ് മന്ത്ലി ബാലൻസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ലഭ്യമാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതല്ല എന്നുള്ളതാണ് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പത്ത് ലക്ഷത്തിന് മുകളിലാണ് നിങ്ങൾ ആവറേജ് മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു മെറ്റൽ കാർഡായിരിക്കും ബാങ്ക് പ്രൊവൈഡ് ചെയ്യുക, അതും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നോർമൽ കാർഡായിരിക്കും. ഇനി അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ കൃത്യമായിട്ട് ആവറേജ് ബാലൻസ് വെച്ച് പോവുകയാണെങ്കിൽ ഡെബിറ്റ് കാർഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഓഫേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസ് കവറേജ് ആണ്. ഇരുപത് ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റ് കവറേജ് വരുന്നുണ്ട്. അതുപോലെ എയർ ആക്സിഡന്റ് ഇൻഷുറൻസ് കവറേജ് ഒരു കോടിയാണ് വരുന്നത്. ലോഞ്ച് ഫെസിലിറ്റി ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ലോഞ്ച് പെർ ക്വാർട്ടർ കിട്ടും. അതായത് ഒരു ക്വാർട്ടറിൽ മൂന്ന് ലോഞ്ചസ് നമുക്ക് കിട്ടുന്ന സമയത്ത് ടോട്ടൽ പന്ത്രണ്ട് ലോഞ്ച് ഒരു വർഷം ഡൊമസ്റ്റിക്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കാർഡാണ്. അതുപോലെ ഇന്റർനാഷണൽ ആണെങ്കിൽ നാല് ലോഞ്ചസ് ആണ് ഒരു വർഷം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. ഈ മൂന്ന് ലോഞ്ച് വിസിറ്റ്, അത് ക്വാർട്ടറിലെ മൂന്ന് ലോഞ്ച് വിസിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കാർഡ് ഹോൾഡറിനും ഒന്ന് നമുക്ക് ഗസ്റ്റ് ആയിട്ട് ഏതെങ്കിലും നമ്മുടെ സുഹൃത്തിനോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഗസ്റ്റ് എന്നുള്ള രീതിയിലും കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിനൊക്കെ നിങ്ങൾ മന്ത്ലി ആവറേജ് ബാലൻസ് അഞ്ച് ലക്ഷം നിർബന്ധമായിട്ടും കീപ്പ് ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത ഫീച്ചേഴ്സ് നമ്മൾ പറയുന്നത് ബാഗേജ് അസിസ്റ്റൻസ് ആയിരുന്നു. അത് ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ ഉണ്ട്, വൺസ് ഇൻ എ ഇയർ ആണ് കിട്ടുക. അതുപോലെ എയർപോർട്ട് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പും ഉണ്ട്, അതും വർഷത്തിൽ ഒരിക്കലും മാത്രമാണ് നമുക്ക് കിട്ടുക. സോ ഇതെല്ലാം തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അതിന് ബാധകമാണ്. അത് മാസ്റ്റർ കാർഡിന്റെ വെബ്സൈറ്റ് വഴി നമ്മൾ നോക്കേണ്ടതാണ്. മാസ്റ്റർ കാർഡിന്റെ ഓഫേഴ്സ് ആണ് ഇവിടെ ബാങ്കിൽ അവർ ഓഫറായിട്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതും ഇതിൽ നിന്ന് ക്ലിയർ ആണ്. ഇനി എ ടി എം കാർഡിന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് ഡെയിലി വിഡ്രോവൽ ലിമിറ്റ് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അതുപോലെ ഓൺലൈൻ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പി ഒ എസ് ട്രാൻസാക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാണ് അവർ ലിമിറ്റ് തന്നിരിക്കുന്നത്. ഇനി standing instruction, S M S alert, email alert, monthly account statement, അതുപോലെ internet banking, mobile banking, inward remittance commission, ഇതിനൊന്നും തന്നെ ചാർജ് ഇല്ല. ഇതൊക്കെ ഫ്രീ തന്നെയാണ്. ഒരുവിധം എല്ലാ ബാങ്കുകളും തന്നെ ഈ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി ഔട്ട്വേർഡ് റെമിറ്റൻസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് കൺസെഷൻ റേറ്റിൽ നമുക്ക് തരുന്നുണ്ട്. ചെക്ക് ലീവ്സ് ഫ്രീ ആണ്, ആർ ടി എസ് ഫ്രീ ആണ്, ഇ സി എസ് മാൻഡേറ്റ് ഒക്കെ ഫ്രീ ആണ്. ലോക്കർ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്, പക്ഷേ സ്മോൾ ലോക്കറാണ് അവർ തരുന്നത്. ഹൗസിംഗ് ലോൺ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അക്കൗണ്ട് സ്കീമിൽ നിങ്ങൾക്ക് ഡോക്യുമെന്റേഷനും പ്രോസസിംഗ് ഫീസും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി തരുന്നതാണ്. കാർ ലോണും അങ്ങനെ തന്നെയാണ്, കംപ്ലീറ്റ് വേവർ ആണ് വരുന്നത് documentation and processing fees. So dedicated ആയിട്ട് twenty four into seven N R I cells available ആണ്. സോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും തന്നിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട P N B global prime account features എന്ന് പറയുന്നത്. സോ നമ്മൾ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ N R I prime global account ഒരു ഓക്കെ അക്കൗണ്ട് മാത്രമാണ്. കാരണം ഏകദേശം ഇതേ തരത്തിലുള്ള ഫീച്ചേഴ്സ് ഒക്കെ തന്നെ ഫെഡറൽ ബാങ്കിന്റെയും I D F സിയുടെ ഒക്കെ മിനിമം ബാലൻസ് ഇരുപത്തയ്യായിരം രൂപ വെക്കുന്ന അക്കൗണ്ടിൽ നമുക്ക് ലഭ്യമാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ ഇത് വളരെ ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള അക്കൗണ്ട് തന്നെയാണെന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ ഇടുമല്ലോ. അതുപോലെ തന്നെ ഇതിനെക്കാട്ടും മികച്ച അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ പി എൻ ബിയിൽ തന്നെ മറ്റ് അക്കൗണ്ടുകൾ ലഭ്യമാണെങ്കിലും നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാനത് ചെക്ക് ചെയ്യുന്നതുമാണ്. സോ വീണ്ടും മറ്റൊരു പുതിയ എൻ ആർ ഐ വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.